ഇതൊരു പന ടൈപ്പ് ആണല്ലേ?
ഇതൊക്കെ പല ടൈപ്പാണ്.
വീടിന്റെ ഫ്രണ്ടിലൊക്കെ
ഇത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അലങ്കാരത്തിന് ഇത് 200 രൂപ,
200 രൂപ. ഇപ്പുറം 750 രൂപ അല്ലേ? എത്ര എൻ്റെ ചട്ടിയായിട്ട്?
750. ഇതൊക്കെ 16-ൻ്റെ ചട്ടി, 50, 45, 50 അങ്ങനെ ആ റേഞ്ച് വരുന്നുണ്ട്.
16. നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ ബോഗൻ വില്ലാസ് വേണോ? എന്നതാ ഈ ഫാമിൽ വന്നാൽ മതിട്ടാ. നമ്മുടെ എലവത്തിങ്കൽ ഫാം അതായത് പുത്തൂരാണ്. നമ്മുടെ ഹൈലൈറ്റ് മാളിൽ, തൃശ്ശൂർ ഹൈലൈറ്റ് മാളിലെ തൊട്ടടുത്ത് വരുന്ന ഏറ്റവും വലിയ ഫാം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. എലവത്തിങ്കൽ ഫാമാണ്. അതായത് പുത്തൂർ റോട്ടിലാണ് ഈ ഒരു ഫാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വലിപ്പത്തിലുള്ള ഒരുപാട് ബോഗൻ വില്ലാസ് അല്ലെങ്കിൽ ബോഗൻ വില്ലാസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്, വെറൈറ്റി ചെടികളും ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല വിലക്കുറവിൽ കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ആരും മടിക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മുടെ വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് നമ്മൾ ലിങ്ക് യൂട്യൂബിൻ്റെ നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോയിട്ട് അവരോട് തന്നെ ചെടിയുടെ റേറ്റും എത്ര വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മോടൊപ്പം എലവത്തിങ്കൽ ഫാമിൽ നമ്മുടെ നോക്കി നിർത്തുന്ന നമ്മുടെ സുബിചേട്ടൻ നമ്മളുണ്ട്. ചേട്ടനോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
പറയുമോ?
നമുക്ക് എത്ര വെറൈറ്റി ബോഗൻ വില്ലാസ് ഉണ്ട് ഇവിടെ?
ബോൺമില്ല കുറേ വെറൈറ്റികളുണ്ട്, കുറേ അത്യാവശ്യം വെറൈറ്റികളൊക്കെ ഉണ്ട്.
കുറേ അത്യാവശ്യം വെറൈറ്റി. എത്രയാണ് റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്?
റേറ്റ് ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ 300 തൊട്ട് മുകളിൽ വരുന്നുണ്ട്.
300 തൊട്ട് വരുന്നുണ്ടല്ലേ hybrid bougainvillea villas?
300, 400, 500 hybrid Variety. പിന്നെ സാധിക്കാകുമ്പോൾ 100 തൊട്ട്, സാധാ അപ്പുറത്തെ സൈഡ്
ആ വരുന്നത്. ആ ഓക്കെ. ഇപ്പോൾ വലിപ്പത്തിനനുസരിച്ചാണത്?
ഓരോ ചട്ടി ഇതായിട്ട് പിന്നെ വെറൈറ്റി അനുസരിച്ച് ഹൈബ്രിഡ് കൊടുക്കണത്.
അത് ശരി.
മറ്റേ ചട്ടിയുടെ കണക്ക് പിന്നെ സാധാ വെറൈറ്റിയിൽ.
ആ ഹാ ഹാ. ഇതിപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുക അതോ ഇവിടെ വന്ന് വാങ്ങണോ?
വീടുകളിൽ നമ്മൾ ഇവിടെ വന്നിട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിക്കണമെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും. പക്ഷേ അവരുടെ ട്രാൻസ്പോർട്ട് ചാർജൊക്കെ അവർ കൊടുക്കേണ്ടി വരും.
എത്തിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കൂലേ? ആ അങ്ങനെ. ഓ അത് ശരി. അപ്പോൾ ഇതിന്റെ എങ്ങനെയാണ് ബോഗൻ വില്ലാസ് ഒരു പരിചരിക്കുന്ന കാര്യങ്ങളൊന്നും കൂടെ നമുക്ക് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
പരിചരിക്കുക എന്ന് പറഞ്ഞാൽ സമയത്തിന് വളമിടുക, വെട്ടുക, വെള്ളം കൊടുക്കണം, പാകത്തിന് കൊടുക്കുക, അതൊക്കെയാണ്.
ആ ആ വളം ഇപ്പം എന്താ ഉപയോഗിക്കണത് നമ്മൾ?
അത് 20 രൂപയാണ് ഇവിടെ പൂവുണ്ടാവാനതിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു 50-ൻ്റെ മുകളിൽ വരും.
ആ
ഇത് 50,000-ൻ്റെ മുകളിൽ വരും.
50,000 മുകളിൽ വരൂലേ? ഇത് എത്ര വർഷമായതാണ്?
ഇതൊക്കെ വെറൈറ്റി അനുസരിച്ച് നമ്മൾ ഇതിനൊക്കെ വില പറയണത്.
ആ ഹാ.
ഇത് ഹൈബ്രിഡ് വെറൈറ്റി ഇതൊക്കെയാണ്.
ഇത് എത്ര വർഷമായതാവും?
ഇതൊക്കെ കുറേ വർഷം, 10 വർഷത്തിൻ്റെ മുകളിലൊക്കെ ആയുണ്ട്.
ആ ഉണ്ടാവൂലേ. ഓക്കെ. ഓരോന്ന് റേറ്റും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാൻ പറ്റും?
ഇതിൻ്റെയൊക്കെ ഒരു 50, 45, 50 അങ്ങനെ ആ റേഞ്ച് വരുന്നുണ്ട്.
ആ ഓ
ഇതൊക്കെ ചിലതൊന്നും കൊടുക്കില്ല, ഇത് കാരണം ഇതില്ല, വേറെ ഇല്ല, നമുക്കിപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് വേറെ ചെടികളില്ല.
വേറെ ഇല്ലല്ലേ? ഓ
പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ആ റേറ്റ് തന്നെ വരുന്നുണ്ട്.
ഓ ആ റേറ്റ് തന്നെ, ആ റേഞ്ച് റേറ്റ് തന്നെ ഹൈബ്രിഡാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
പിന്നെ റേറ്റ് വരില്ല. ഹൈബ്രിഡാണ് ഇതിലൊക്കെ അധികം ഇതായിട്ട് വരണം.
ആ ഹാ ഹാ.
ഇതിൻ്റെയൊക്കെ ചെറുത് കൊടുക്കുമ്പോൾ 400 ഇങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കണം.
ഓ, പിന്നെ
മറ്റുള്ള ഐറ്റംസൊക്കെ 300 കൊടുക്കും.
300ആയിട്ട്. ആ ആ
ചട്ടികളല്ലേ ഇതേ, ഇതൊക്കെ 750 രൂപ.
ഇത് 750 രൂപ അല്ലേ?
ആ 750.
എത്ര എൻ്റെ ചട്ടിയായിട്ടത്?
ഇതൊക്കെ 16-ൻ്റെ ചട്ടി, 16 ഇഞ്ച് ചട്ടി.
16-ന്റെ ചട്ടിയല്ലേ? ആ ഹാ ഹാ.
ഇതൊക്കെ അത് തന്നെയാണ്.
ഓ, പിന്നെ വരുന്നത് ഏതാ?
പിന്നെ ഇത് 200-ൻ്റെ ചട്ടി, ഇത് 10 ഇഞ്ച് ചട്ടി വരണത്.
ഓ, ഇത് 10 ഇഞ്ചിൻ്റെ അല്ലേ?
10 ഇഞ്ച് ചട്ടി. ആ ഇത് 200 രൂപ.
എത്ര റേറ്റ്? 200 രൂപ. ഇപ്പുറത്തിരിക്കണതോ?
ഇതാകുമ്പോൾ 7 ഇഞ്ച് ചട്ടി, 7-ൻ്റെ ചട്ടി.
7 ചട്ടി
ഇതൊക്കെ 100 രൂപ.
100 രൂപ. ഓക്കെ, അതിപ്പുറത്തോ?
ആ ഇതൊക്കെ അതവിടെ ആ 7-ൻ്റെ ചട്ടി.
എല്ലാം 7 ഇഞ്ച് തന്നെ.
പിന്നെ അപ്പുറത്തുണ്ട് 200-ൻ്റെ ഇതന്നെ.
ഓ ഓ, സെയിം തന്നെ. ഓക്കെ. അപ്പൊ എന്തായാലും നല്ല വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖമായിട്ട് വാങ്ങിച്ചിട്ട് പോകാല്ലേ.
വാങ്ങിച്ചു പോവാം.
പുതുതായിട്ട് വീട് വെക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ വീടിനെ ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ആരായാലും ഇതുപോലത്തെ ബോഗൻ വില്ലാസ് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നല്ല റേറ്റിന് നമ്മുടെ എലവത്തിങ്കൽ ഫാമിൽ നിന്ന് നിങ്ങൾക്ക് ഈ ബോഗൻ വില്ലാസ് ലഭിക്കും. അതും തൃശ്ശൂർ കുട്ടനല്ലൂർ ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ഫാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 16 ഇഞ്ചിൻ്റെ ചട്ടിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ 10 ഇഞ്ചിൻ്റെ 7 ഇഞ്ചിൻ്റെ. അപ്പോൾ നിങ്ങളുടെ റേറ്റിനനുസരിച്ച് 100 രൂപ മുതൽ നിങ്ങൾക്ക് ബോഗൻ വില്ലാസിൻ്റെ കളക്ഷൻസ് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാം. വെറൈറ്റി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് കളറിൽ വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അത് നല്ല ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്ന് വാങ്ങിച്ചിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തേക്കാം. ഇതിൽ വിളിച്ചിട്ട് നിങ്ങൾ കൺഫേം ആക്കിയിട്ട് വരിക. നിങ്ങൾ ഉറപ്പിച്ചിട്ട് മാത്രം നിങ്ങൾ വരിക. നിങ്ങളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉറപ്പിച്ചിട്ട് മാത്രം നിങ്ങൾ വന്ന് വാങ്ങിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില കമ്പയർ ചെയ്യുമ്പോൾ റേറ്റും ഓക്കെയാണ്.
ഇത് ഏത് പ്ലാന്റാ? യുജീനിയ.
യുജീനിയ അല്ലേ?
യുജീനിയ.
ആ ഹാ, ഇത്
ഈ ടൈപ്പ് ചെടികളൊക്കെ 500 രൂപയായിട്ട് കൊടുക്കുന്നു.
500 രൂപ. ആ
പിന്നെ അത് അതിൻ്റെ വലിയ സൈസ് 16 ചട്ടിയിൽ തന്നെ അത് 800 രൂപയായിട്ട് കൊടുക്കുന്നു.
ഓ, 16 ചട്ടിയുടെ 800 രൂപ. ആ ഹാ, ഇത് ശരിക്കും വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അലങ്കാരത്തിന് വെക്കുന്ന ടൈപ്പ് അല്ലേ?
ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ആ അതന്നെ അതന്നെ മോള്.
ഓക്കെ. പിന്നെ ഏതാ
പിന്നെ ഇതിന് ലോറ പെറ്റലുണ്ട്.
ലോല പെറ്റൽ അല്ലേ?
ലോറ പെറ്റലും.
ലോറ പെറ്റൽ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ പെറ്റലം അതൊക്കെ ആകുമ്പോൾ 600 രൂപ വലിയത്.
ഇത് 600 രൂപ.
ആ ചെറിയ 16 ചട്ടി തന്നെ.
16 ചട്ടിയാ? ഓ,
അത് രണ്ടെണ്ണം വെച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചെറിയ ചട്ടിയുണ്ട്. ചെറിയ ചട്ടിയാണെങ്കിൽ ഒരു 250 രൂപ ആ റേഞ്ചായിട്ട് കൊടുക്കും.
ആ 250 രൂപ അത്ര വരുന്നുള്ളൂ അല്ലേ? ഓക്കെ.
പിന്നെ പ്ലൂമേറിയുണ്ട് 1000 രൂപ.
ഏതാ അത്?
നമ്മൾ പാലാന്നൊക്കെ പറയും.
ഹാ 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 ഹാ.
ഇതാണ്
ഇത് ഈ ആ മുകളിലെ പൂ പോലെ ഉണ്ടാവൂലേ?
പ്ലൂമേറിയ 1000 രൂപ. ആ അതന്നെ പ്ലൂമേറിയ 1000 രൂപ.
ആ ഓക്കെ, 1000 രൂപ അല്ലേ? ഓ, ഇതെന്താ സംഭവം?
ഇത് ലിച്ചി മേരിഗോൾഡ്. ഇത് ലിച്ചി മേരിഗോൾഡ്.
ഓ, ഇതൊരു പന ടൈപ്പ് ആണോണ്ടല്ലേ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ?
ഇതൊക്കെ ആ പല ടൈപ്പാണ്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അലങ്കാരത്തിന് വെക്കുന്ന തന്നെയാണ് അതൊക്കെ.
ഓ ഓ ഓ ഓ.
പിന്നെ ഇതിൻ്റെ ഇത് 1500.
ഇതെങ്ങനെയാ റേറ്റ്?
ഇതിൻ്റെ ചെറുതുണ്ട്, അത് 150 രൂപ കൊടുക്കും.
1500 അല്ലേ? ആ
ചെറുത്.
ഓ ഓ.
ഇത് ശരിക്കും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നുണ്ടല്ലേ?
ആ, ഇത് വലുപ്പം വരും, അത് പെട്ടെന്ന് ഹൈറ്റ് വരില്ല അത്.
ആ ഓ ഓ ആ
ഇതൊക്കെ ആകുമ്പോൾ അതിൻ്റെ ബ്ലാക്ക് 1400 1500 ആയിട്ട് വരുന്നു. ആ 16 ചട്ടി തന്നെ.
ഓ അതിൻ്റെ അല്ലേ
അതിൻ്റെ ചെറുതാകുമ്പോൾ 500 രൂപ റേഞ്ചായിട്ട് വരും.
അത്ര വരുള്ളൂ.
പിന്നെ ഇതതിൻ്റെ ഡോർഫ്
ഓ
ഇതാകുമ്പോൾ 1200.
1200 അല്ലേ?
ആ, അതിൻ്റെ ചെറുതാകുമ്പോൾ ഒരു 500 രൂപ.
ഇത് നല്ല വലിപ്പം വയ്ക്കുമോ?
ഇത് ഹൈറ്റ് വരില്ല, ഇത് ഇങ്ങനെ തന്നെ ബോളായിട്ട് നിൽക്കും, അതുപോലെ വരില്ല.
ഹൈറ്റ് വരില്ല അല്ലേ? ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇത്
അത് ഇത് ഹെലിക്കോണിയ മഞ്ഞയാണ്.
ഹെലിക്കോണി.
ആ, അതൊക്കെ ഒരു 50 രൂപയായിട്ട് മഞ്ഞയാണത്.
ആ ഓ അത് ഒരെണ്ണത്തിന് 50 രൂപ വെച്ചിട്ടല്ലേ?
50 രൂപ വെച്ചിട്ട് കൊടുക്കാം.
Okay okay. അപ്പോൾ ബോഗൻ വില്ലാസ് അല്ലാതെയുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
ബോഗൻവില്ലാസ് അല്ലാതെ ഉണ്ട്, ചെറ്റികളുണ്ട്.
അപ്പോൾ ബോഗൻ വില്ലാസ് കൂടാതെ ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. അതും നിങ്ങൾക്ക് ഇവിടെ വന്ന് ഓരോന്നായിട്ട് പരിചയപ്പെട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതും ഈ ഒരു ഫാം, അതായത് അത്യാവശ്യം നല്ല വിസ്തീർണ്ണ ഫാമാണ് ഇത് എലവത്തിങ്കൽ ഫാം. അപ്പോൾ ഇത് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം ആ വീഡിയോ അത്ര അധികം ഹിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ ബോഗൻ വില്ലയാണ് ഉള്ളത്. അപ്പോൾ അതും നിങ്ങൾക്ക് ആവശ്യാനുസരണം വാങ്ങാം. റേറ്റ് നല്ല കമ്പയർ ചെയ്യുമ്പോൾ കുറവും തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നടന്നു പോവാണ്. വാ, വെറൈറ്റി കളർഫുള്ളായിട്ടുള്ള ബോഗൻ വില്ലാസ് നല്ല റേറ്റ് കുറവിന്. നല്ല റേറ്റ് കുറവിനെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പുറത്തൊരു സ്ഥലത്ത് നിന്ന് വാങ്ങണേക്കാട്ടി കുറച്ച് കുറവ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പം നിങ്ങളൊരു ആവശ്യത്തിന് തൃശ്ശൂർ വരുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൈലൈറ്റ് മാൾ കാണാനായിട്ട് ഫാമിലി ആയിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ ഒരു ഫാമിൽ നിന്നും നിങ്ങൾക്ക് ബോഗൻ വില്ലാസ് വാങ്ങാം കേട്ടോ. അപ്പോൾ അത് റേറ്റ് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് മാത്രം വാങ്ങുക. അതിപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പല ആൾക്കാരും ഇവിടുന്ന് വന്നിട്ടാണ് പുറത്തേക്ക് എറണാകുളത്തേക്കൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് ഒന്ന് സെർച്ച് ചെയ്തിട്ട് വന്ന് നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ. കാരണം അത്രയ്ക്കധികം കളക്ഷൻസ് നമ്മുടെ എലവത്തിങ്കൽ ഫാമിലുണ്ട് കേട്ടോ. അത് ബോഗൻ വില്ലാസാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റി കളറായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി കളറുകൾ ബോഗൻ വില്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഹൈബ്രിഡ് വെറൈറ്റി ബോഗൻ വില്ലാസ് നിങ്ങൾക്ക് നമ്മുടെ എലവത്തിങ്കൽ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂട്ടാ. അപ്പോൾ ഇത് 16 ഇഞ്ചിൻ്റെ ചട്ടിയുണ്ട്, അതുപോലെ തന്നെ 10 ഇഞ്ചിൻ്റെ ഉണ്ട്, 7 ഇഞ്ചിൻ്റെ ഉണ്ട്. അതിൻ്റെ റേറ്റ്, അതിൻ്റെ ആ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. 100 രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് ബോഗൻ വില്ലാസ് വാങ്ങിച്ച് വയ്ക്കാം. വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ടാവും. അതും നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ ഹൈലൈറ്റ് തൃശ്ശൂർ ഹൈലൈറ്റ് മാളിലൊക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. കാരണം ഹൈലൈറ്റ് മാൾ തൊട്ടടുത്താണ്. ഒരു വളവ് തിരിഞ്ഞാൽ തൃശ്ശൂർ ഹൈലൈറ്റ് മാളായി. അപ്പോൾ അതിലേ വന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് ബോഗൻ വില്ലാസിൻ്റെ കളക്ഷൻസ് വാങ്ങിച്ചിട്ട്, ബോഗൻ വില്ലാസ് അല്ലാതെ ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഫാം ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കലക്കൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ചാനലിലേക്ക് ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.